ആദ്യം നമ്മൾ ബാലറ്റ് യൂണിറ്റ് ഉണ്ട്, അവിടെയാണ് നമ്മൾ കുത്തുന്നത്. അത് നേരെ കൺട്രോൾ യൂണിറ്റിലാണ് പോകുന്നത്. ഈ കൺട്രോൾ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീരിലോ എവിടെയെങ്കിലും ഇരിക്കുന്ന സാധനമായിരിക്കും വരുന്നത്. ഈ കൺട്രോൾ യൂണിറ്റിൽ സ്ഥാനാർത്ഥിയുടെ പേരില്ല, ചിഹ്നമില്ല. കാൻഡിഡേറ്റ് 1, കാൻഡിഡേറ്റ് 2, കാൻഡിഡേറ്റ് 4 എന്നാണ് ഇങ്ങനെ കിടക്കുന്നത്. അത് ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ പിന്നെ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. ബാലറ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഏതെങ്കിലും ഒരു ബൂത്ത് അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും ഉള്ള പേപ്പർ വെച്ചാണ് അത് സെറ്റ് ചെയ്യുന്നത്. അപ്പം ഒരു ബൂത്ത് അല്ലെങ്കിൽ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ ആ സമയത്ത്, ആ ഇലക്ഷൻ സമയത്ത്. പിന്നെ മാറ്റി ഉപയോഗിക്കാം. പക്ഷേ ഈ CU എന്ന് പറയുന്ന കൺട്രോൾ യൂണിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരെണ്ണം പോയി കഴിഞ്ഞാൽ വേറെണ്ണം ഉപയോഗിക്കാം, വേണേൽ അടുത്ത മണ്ഡലത്തിൽ നിന്ന് വേണമെങ്കിലും കൊണ്ടുവന്ന് ഉപയോഗിക്കാം. പക്ഷേ അടുത്ത മണ്ഡലത്തിൽ നിന്ന് ഒരു ബാലറ്റ് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ ആദ്യ കാലഘട്ടത്തിൽ കണക്ഷൻ ഉണ്ടായിരുന്നത് എന്താണ്? ബാലറ്റിൽ കുത്തുന്നു, സി യൂണിറ്റിൽ വരുന്നു. ഇതായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ ഈ VVPAT വരുന്നത് വരെ. ഓക്കെ, അന്ന് അതിനെതിരെ ഏറ്റവും ശക്തമായിട്ട് ആരോപണം ഉന്നയിച്ചത് BJP ആണ്. ഈ രണ്ട് സാധനം മാത്രമുള്ളപ്പോൾ കാര്യം ഇത് വയേർഡ് കണക്ഷനാണ്, വയർലെസ് അല്ല, ഇന്റർനെറ്റ് അല്ല, ബ്ലൂടൂത്ത് ഇല്ല, ഒന്നുമല്ല, വയറിലൂടെ പോകുന്ന ഒരു സംഗതി. ഫേം വെയറാണ് ഉപയോഗിക്കുന്നത്, സോഫ്റ്റ്വെയർ അല്ല. ബേസിക്കലി ഹാക്ക് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഹാക്ക് ചെയ്യാം, അല്ലെങ്കിൽ പൊള്യൂട്ട് ചെയ്യാന്നൊക്കെ ചോദിച്ചാൽ ചോദിക്കാം. പക്ഷേ അതിനുള്ള സാധ്യതകളാണ് നോക്കുന്നത്. അപ്പം അന്ന് നടന്നുകൊണ്ടിരുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾ ഞെക്കുന്നു, വോട്ട് ചെയ്യുന്നു, അവിടെ കാണുന്നു. അപ്പോൾ ചോദ്യം ചെയ്യുന്നതാണ്, ഞാനൊരു സ്ഥാനാർത്ഥിയെ കുത്തി, ആ സ്ഥാനാർത്ഥിക്ക് തന്നെയാണ് അവിടെ വീണെന്ന് ഞാൻ പോയി നോക്കുന്നില്ലല്ലോ. കാരണം റിസൾട്ട് കൗണ്ടിങ് സ്റ്റേഷനിൽ വെച്ച് അറിയാൻ പറ്റും. നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്, സീൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതായിരുന്നു അന്നവർ പറഞ്ഞത്, ഞാൻ ആർക്കാണോ വോട്ട് ചെയ്തത് അയാൾക്ക് വോട്ട് വീണു എന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല എന്നുള്ളത് എൻ്റെ പൗരാവകാശ നിഷേധമാണ്, അല്ലെ വോട്ടർ എന്നുള്ള അവകാശ നിഷേധമാണ്. അങ്ങനെയാണ് VVPAT കൊണ്ടുവരുന്നത്. VVPAT കൊണ്ടുവന്നപ്പോൾ എന്താണ്, നിങ്ങൾ വോട്ട് ചെയ്യുന്നു, അത് VVPAT machine, അതൊരു തെർമൽ ഭയങ്കര എന്താണ് ഒരു കൊച്ചു കുട്ടിയെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നോണം VVPAT സംരക്ഷിക്കണമെന്നാണ് നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ നമ്മളോട് പറയുന്നത്. കാരണം പ്രകാശം അധികം ചൂടധികം ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഫങ്ഷൻ തന്നെ തകരാറിലാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയാണ് ഒരു തെർമൽ പ്രിൻ്ററാണ് ബേസിക്കലി ഇത്. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യുന്നു, ഇപ്പോൾ നമ്മൾ കുടക്കകത്ത് കുത്തുന്നു, കുട വേണ്ട പോട്ടെ, മാമ്പഴത്തിൽ കുത്തുന്നു, ഈ മാമ്പഴത്തിൻ്റെ ഒരു പടം വരുന്നു, നമുക്ക് കാണാം, അതവിടെ പോയി വീഴുന്നു. നമുക്ക് കാണാൻ കഴിയുന്ന ഒരാളാണെങ്കിലേ കാണാൻ പറ്റൂ. ഈ മാമ്പഴവും ചക്കയൊക്കെ ഒരേപോലെ ഇരിക്കും എന്ന് നോക്കി ഞാൻ മാമ്പഴത്തിലാണ് കുത്തിയ ചക്കയിലാണല്ലോ വീണ്, എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോയി വരുന്നു, അവിടെ പോയി വീഴുന്നു. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു മോക്ക് പോൾ നടത്താറുണ്ട്. പണ്ട് നടത്തിയിരുന്ന മോക്ക് പോളിൽ ഇങ്ങനെയാണ്, എന്താണ് ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ പാർട്ടികളുടെ ഇലക്ഷൻ ഏജൻസ് ഉണ്ടാവും, അവരോട് വന്നിട്ട് വോട്ട് ചെയ്യാൻ പറയും, എന്നിട്ട് കുറിച്ച് വെക്കാൻ പറയും. ആ വോട്ട് ചെയ്ത അപ്പോൾ അവരെ നിങ്ങൾ പറയും, നിങ്ങൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി, നിങ്ങൾ 10 വോട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ചെയ്യും, 10 എണ്ണം ചെയ്യുന്നവർ കുറിച്ച് വെക്കുന്നു. നിങ്ങളുടെ ഇപ്പം BJP സ്ഥാനാർത്ഥിക്ക് 10 ചെയ്യും, കുറിച്ച് വെക്കുന്നു. CPM സ്ഥാനാർത്ഥിക്ക് 10 ചെയ്യും, കുറിച്ച് വെക്കുന്നു. ഇഷ്ടമുള്ള നമ്പർ ചെയ്യാം. എന്നിട്ട് പറയാം നിങ്ങൾ ഇത്രയും കുത്തിയിട്ടുണ്ടല്ലോ, ശരി, ഇനി നമുക്ക് റിസൾട്ട് നോക്കാം. ആദ്യം റിസൾട്ട് നോക്കുമ്പോൾ കാൻഡിഡേറ്റ് 1 10, കാൻഡിഡേറ്റ് 2 10, കാൻഡിഡേറ്റ് 3 10, കാൻഡിഡേറ്റ് 4 5 എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വരും. ചോദിക്കും നിങ്ങളിങ്ങനെയാണോ വോട്ട് ചെയ്തത്? ആണ്. ഓക്കെ, ശരിയാണല്ലോ.
അപ്പോൾ ഇവിടെ നിങ്ങൾ കുത്തി അനുസരിച്ചാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ക്ലിയർ ചെയ്യാണ്. ക്ലിയർ ചെയ്തിട്ട് ആദ്യം കണി കാൻഡിഡേറ്റ് 1 0 വോട്ട്, 2 0 വോട്ട്, എല്ലാവർക്കും 0 വോട്ട്. എന്നിട്ട് വീണ്ടും റീസെറ്റ് ചെയ്തിട്ട് ക്ലോസ് ചെയ്ത് സീൽ ചെയ്ത് വെച്ചിട്ട് പിന്നെ വോട്ട് ചെയ്യുക. എന്നിട്ട് പോൾ തീരുമ്പോൾ ഓഫ് ചെയ്യുക, കൊണ്ടുവന്ന് അവിടെ കൊടുക്കുക. അവർ വാങ്ങിച്ചാലായി. വേറെ അത് പിന്നെ ഒരു വലിയൊരു ഇതാണ്, അതൊന്നും ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അതാണ് അവിടെ നടക്കുന്നത്. പക്ഷെ VVPAT വന്നപ്പോൾ എന്തറിയോ, ഈ കുത്തുന്ന സാധനം നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഇത് VVPAറ്റിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കൺട്രോൾ ബാലറ്റ് യൂണിറ്റും VVPAറ്റും തമ്മിൽ പൊരുത്തമുണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ഈ VVPAറ്റിൽ നിന്നാണ് എങ്ങോട്ട് പോകുന്നത്? കൺട്രോൾ യൂണിറ്റിലേക്ക് പോകുന്നത്. മനസ്സിലായോ? ഇടയ്ക്കൊരു സാധനം വന്നു, ഇടയ്ക്കൊരു മാസ്റ്റർ കയറി വന്നു. ഈ VVPAറ്റിലാണെങ്കിൽ ചെറിയൊരു സോഫ്റ്റ്വെയർ മെമ്മറി ഉണ്ട്, കാര്യം വെച്ചാൽ അതിൻ്റെ ചിഹ്നമുണ്ട്, പേരുണ്ട്. ഈ കൺട്രോൾ യൂണിറ്റിൽ ചിഹ്നവും പേരും ഒന്നുമില്ല. കാൻഡിഡേറ്റ് 1 കാൻഡിഡേറ്റ് 2 എന്ന് പറഞ്ഞ് നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സംഗതിയാണ് അതിനകത്ത്. അപ്പം ഈ VVPAറ്റും ഇതും തമ്മിലുള്ള കണക്ഷനാണ് ഇപ്പം ഈ കണ്ണൻ IAS ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിക്കുന്ന പ്രശ്നം. ഇതിൻ്റെ ഇടയ്ക്കൊരെണ്ണം വന്നു, ഇതിനകത്തൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, ഇത് ഹാക്ക് ചെയ്യാം, ഇതിനകത്ത് പ്രീലോഡ് ചെയ്യാം, ഇതൊക്കെയാണ് ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത് കൊണ്ടുവന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കാണാനാണ്. കാണാനായിട്ട് ഇത് കൊണ്ടുവന്ന ഇതിപ്പോൾ ഇതായി ഇപ്പോൾ പ്രശ്നം. ഈ VVPAറ്റിനെ കുറിച്ചാണ് ദിഗ്വിജയ് സിംഗ് പറയുന്നത്. VVPAT മൊത്തം എണ്ണണമെന്നാണ് ജയറാം രമേശ് പറയുന്നത്. പക്ഷേ ഈ കണ്ണനെ പോലുള്ളവർ പറയുന്നത് VVPAറ്റിൽ നിന്ന് കൺട്രോൾ യൂണിറ്റിലേക്ക് പോകുന്ന കണക്ഷൻ അത് എന്താണ് സംഭവിക്കുന്നത്? നിങ്ങൾ കണ്ടു, നിങ്ങൾ കുടയിൽ കുത്തി കുടയുടെ പടം കണ്ടു. ഇനി കുടയിൽ കുത്തിയതുപോലെയാണോ കുടയ്ക്കാണോ എണ്ണുന്നതെന്ന് നിങ്ങൾക്ക് അറിയില്ല. എന്താ ചെയ്യുക? ഈ പറയുന്ന സാധനം ആദ്യ പണ്ടുള്ള ഇലക്ഷനും ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾ കുത്തി നിങ്ങൾ ചെയ്ത് അതേപോലെയാണ് എണ്ണുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അതിന് എന്താണ് ഒരു പോംവഴി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യം. ഒന്ന്, മോക്ക് പോളിംഗ്. മോക്ക് പോളിംഗ് എന്താ സംഭവിക്കുന്നത്? ഈ കണ്ണൻ ഉൾപ്പെടെയുള്ളവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. മോക്ക് പോളിങ്ങിൽ 50 വോട്ട് ചെയ്യാൻ പറയും രാവിലെ VVPAറ്റിനകത്ത്. നിങ്ങൾ നോക്കുന്നു, VVPAറ്റിന് നിങ്ങൾ കളക്ട് ചെയ്യുന്നു, എന്നിട്ട് എണ്ണി നോക്കുന്നു, 50 എണ്ണത് ശരിയാണ്. രണ്ടാമത് എന്താണ്? കൗണ്ടിങ്ങിൽ എല്ലാ വോട്ടും VVPAറ്റായിട്ട് മാറുന്നുണ്ട്, പേപ്പർ ബാലറ്റായിട്ട് മാറുന്നുണ്ട്. ഒരു റൗണ്ടിൽ 13-ൽ 1, അല്ലെ അത് വേണമെങ്കിൽ കൂടുതൽ എണ്ണാം, 13-ൽ 1 വെച്ചൊക്കെയാണ് ഇപ്പോൾ എണ്ണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു ബൂത്തിൽ മൊത്തം എണ്ണുന്നുണ്ട്, അവിടെയും ഒരെണ്ണം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. പിന്നെ ഈ 13-ൻ്റെ ഇരുന്ന് എണ്ണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ദിവസമായാലും റിസൾട്ട് വരത്തില്ല. അങ്ങനെ ആണെങ്കിൽ 13-ൻ്റെ ഈ ജയറാം രമേശ് പറയുന്നതാണ് 100% എണ്ണാനാണെങ്കിൽ ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെയും ഈ പറയുന്ന ക്ലാസിൻ്റെയും ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പഴയ പേപ്പർ ബാലറ്റിൻ്റെ കാര്യമുള്ളൂ. ചേട്ടാ, ഈ പേപ്പർ ബാലറ്റ് ഇരുന്ന് എണ്ണാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ? ഒരു സാമ്പിളായിട്ട് എണ്ണാം, എന്തെങ്കിലും തർക്കമുണ്ടോ എണ്ണാം, അല്ലെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എണ്ണാം, ഇതെല്ലാം ശരിയാണ്. പിന്നെ ഇതിരുന്ന് എണ്ണാനാണെങ്കിൽ പിന്നെ മറ്റേ എന്തിനാണ്?
ഇതാണ് ഇതിനകത്തൊരു വിഷയം. പിന്നെ ഇത് ഹാക്ക് ചെയ്യാനായിട്ട് ഒരാൾക്ക് വേണേൽ നിങ്ങൾക്ക് ആക്സസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ സാധിക്കും. പക്ഷേ ഇത് നിങ്ങൾക്കല്ലല്ലോ ആക്സസ് ഉള്ളത്. ഇത് ഓരോ ഘട്ടങ്ങളിലും പൊതുജനങ്ങളുടെയും ബന്ധപ്പെട്ട പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും ബ്യൂറോക്രാറ്റ്സിൻ്റെയും എല്ലാം സാന്നിധ്യത്തിലാണ് ഇതിനകത്ത് ഓരോന്ന് ലോഡ് ചെയ്യുന്നതും സീൽ ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നത്. എല്ലാ ഘട്ടങ്ങളിലും ഇത് പ്രശ്നം ഉണ്ടാക്കുമെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ. ഇനി ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ ഇലക്ഷൻ്റെ സ്കെയിൽ എന്ന് പറയുന്നത് ഈ 11 ലക്ഷത്തോളം വരുന്ന ബൂത്തുകളിൽ, അപ്പോൾ 11 ലക്ഷം ബാലറ്റ് യൂണിറ്റും 11 ലക്ഷം കൺട്രോൾ യൂണിറ്റും 11 ലക്ഷം VVPATുമാണ്. ഇതിനകത്ത് എത്ര എണ്ണം കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇലക്ഷൻ റിസൾട്ടിനെ സ്വാധീനിക്കാൻ കഴിയും? ഇതാണ് ഒരു പ്രധാന ചോദ്യം. ചുമ്മാതെ കൺട്രോൾ ചെയ്യുന്നു, ഹാക്ക് ചെയ്യുന്നു എന്നൊക്കെ അങ്ങ് കരുതുക, എല്ലാവരും ഒരുമിച്ച് നിന്നു, ആരും പരാതിപ്പെടുന്നില്ല, VVPATും ശരിയാക്കി എടുത്തു, അതും ശരിയാക്കി, ഇത് ശരിയാക്കി, അങ്ങനെ നടക്കില്ല നമുക്ക് പറയാൻ പറ്റത്തില്ല. ലോകത്തെങ്ങും വേറെ ഏലിയൻസ് ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് നടക്കില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ നടക്കുകയാണെങ്കിൽ അതിൻ്റെ സാധ്യതയാണ് നോക്കുന്നത്, റിമോട്ട് ആണ് അതിൻ്റെ പോസിബിലിറ്റി. ഇപ്പോൾ തമിഴ്നാട്ടിലെ എന്ന് EVM വെച്ച് ഇലക്ഷൻ നടത്തിയാലും അണ്ണാ DMKയോ DMK ജയിക്കുന്നുള്ളൂ. അവിടെ വേറൊരു പാർട്ടി ജയിക്കുന്നില്ല. അവിടെ BJPക്ക് സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ടാണോ? കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ടാണോ? ഇപ്പം ഈ കേരളത്തിൽ ഇത്രയും നാൾ ഇലക്ഷൻ നടന്നു, ഏതെങ്കിലും ഒരു മുന്നണിയാണ് ജയിക്കുന്നത്. ഇതിൽ ഈ പറഞ്ഞോണോ ഒരു കാര്യം നോക്കുക, എപ്പോഴും ഇലക്ഷൻ ജയിക്കുമ്പോൾ ആർക്കും അതിനെക്കുറിച്ച് പരാതിയില്ല. കർണാടകത്തിൽ ഇപ്പോൾ ഇലക്ഷൻ ജയിച്ചു, കോൺഗ്രസ് ജയിച്ചു. കോൺഗ്രസ് ഇലക്ഷൻ ഈ EVMനെ കുറിച്ച് പരാതിയില്ല അവർക്ക്. See, it's very simple to understand that. തെലങ്കാനയിൽ ഇപ്പോൾ ജയിച്ചു, EVMനെ കുറിച്ച് പരാതിയില്ല. അവർ മാക്സിമം ഉന്നയിക്കാൻ പോകുന്നത് അവർ തോറ്റെടുത്തതിനെക്കുറിച്ചുള്ള പരാതിയായിരിക്കും. പിന്നെ ഈ ദിഗ്വിജയ് സിംഗിനോട് ചോദിച്ചു ഒരു പത്രസമ്മേളനത്തിൽ, താങ്കൾ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, കോൺഗ്രസ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, അത് കോൺഗ്രസിനോട് ചോദിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനൊരു കേട്ടോണ്ടിരിക്കണത്. അപ്പോൾ ഇങ്ങനെ വിട്ടു നിന്നുകൊണ്ട് കുറേ ആരോപണങ്ങൾ ഉന്നയിക്കുക, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുക. അവിടെ അമേരിക്കയിൽ ഒരാൾ തെറ്റാണെന്ന് തെളിയിച്ചു. അതൊന്നും ഒരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയില്ലാതെ തെളിവുകളോ ഫോറൻസിക് വിദഗ്ധരോ ഡിജിറ്റൽ വിദഗ്ധരോ ഒന്നും അംഗീകരിക്കാത്ത രീതിയിൽ കുറേ അവകാശവാദങ്ങൾ, ഗോപിനാഥ് മുണ്ടെ കൊന്നത് EVM തട്ടിപ്പാക്കാനാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരു നല്ല ആരോപണമാണ്, കേൾക്കുമ്പോൾ കൊള്ളാം. ഇത് രാഷ്ട്രീയത്തിലൊക്കെയുള്ള ടിപ്പിക്കലായിട്ടുള്ള ആരോപണങ്ങൾ എന്നുള്ള കവിഞ്ഞ് അതിനകത്ത് ഒരു ഇതില്ല. പിന്നെ ഈ ഒരു കാര്യം ഞാനീ പറഞ്ഞ ഈ കൗണ്ടഡ് ആസ് റെക്കോർഡഡ് എന്ന് പറയുന്ന സാധനം, അതറിയാനായിട്ടാണ് VVPAT കൊണ്ടുവന്നത്. അത് മോക്ക് പോൾ ഓഫ് VVPATൽ അത് ഉറപ്പുവരുത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾ തന്നെ എഴുതി വെച്ച 50 എണ്ണം, 50 എണ്ണം ശരിയായ ബാക്കി ശരിയാവുമെന്നാണ്. ഇനി ബാക്കി ശരിയാവോ എന്നറിയാനായിട്ട് കൗണ്ടിങ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബൂത്തിലെ ഈ counted as recorded എനിക്ക് ഉറപ്പ് വരുത്തണം. അതുകൊണ്ട് ആ ഒരു ബൂത്തിലെ അല്ലെ ആ ഒരു ബൂത്തിലെ എണ്ണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണം. പക്ഷെ അതിന് എല്ലാ ബൂത്തിലെയും അങ്ങനെ എണ്ണണമെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രേ പറയാനുള്ളൂ. EVM hack ചെയ്യുക വളരെ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ കൊടുത്തു വിട്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ വീട്ടിൽ കൊടുത്തു വിട്ട ഒരു സാധനം കൊണ്ടുവന്ന് നിങ്ങൾ വീണ്ടും മോക്ക് പോൾ നടത്തിയിട്ട് സീൽ ചെയ്ത് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് ഒരു വേറെ വിഷയമാണ്. പിന്നെ VVPATിൻ്റെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഇത്. അത് ഞാൻ ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്യുന്ന ആളായതുകൊണ്ടല്ല. അത് ആക്ച്വലി ഈ മറ്റേതാകുമ്പം ഈ നിങ്ങൾ ഇപ്പോൾ VVPATിനെ കുറിച്ച് കൊണ്ടുവന്ന് VVPAT കൊണ്ടുവന്നു, എന്നിട്ട് VVPATിനെ കുറിച്ച് പ്രശ്നമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. അത് പഴയ രീതി മതി. കുത്തുന്നു, ഒന്ന് വരുന്നു, ആദ്യത്തെ മോക്ക് പോൾ കറക്റ്റായിട്ട് വരുന്നു അല്ലേ? പിന്നെ ഇതിനകത്ത് സ്ഥാനാർത്ഥിയൊന്നുമില്ല. ഇതൊരു അന്ധ മെഷീനാണ് ഈ പറയുന്ന കൺട്രോൾ യൂണിറ്റ്. അതിനകത്ത് കാൻഡിഡേറ്റ് ഒന്ന്, അതിന് ആര് നിങ്ങൾ സെറ്റ് ചെയ്യാലും കാൻഡിഡേറ്റ് ഒന്നെന്നേ പറഞ്ഞു വരും. അപ്പം അത്രയൊക്കെ എനിക്ക് കംഫർട്ടബിളാണ്. ഇത് എന്തെങ്കിലും ഹാക്കിങ് നടക്കുന്നതായിട്ടോ നടക്കാം എന്ന് ഞാൻ കരുതുന്നില്ല. മാത്രമല്ല അതിൻ്റെ വേരിയസ് സ്റ്റേജുകളിൽ വരുന്ന അതിൻ്റെ ഓരോരോ എന്താ പറയുക കൺഫർമേഷൻ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സുപ്രീം കോടതി തന്നെ ഈ ഇത്തരം പരാതികളുമായിട്ട് ചെല്ലുന്നവരെ ഫ്രിവലസ് അലിഗേഷൻ എന്ന് പറഞ്ഞ് 10,000 രൂപ 50,000 രൂപയൊക്കെ ശിക്ഷ വിധിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആരും പോകാൻ സാധ്യതയില്ല. കാരണം ഇതിനേക്കാൾ വലിയ ശിക്ഷയായിരിക്കും ഇനി വിധിക്കാൻ പോകുന്നത്. ഇലക്ഷൻ കമ്മീഷൻ വളരെ ഫേമായിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങോട്ട് ചോദിക്കുക, അതിന് മറുപടി തരും. പിന്നെ അമേരിക്ക നിർത്തിയല്ലോ, അവിടെ നിർത്തിയല്ലോ എന്നൊക്കെയുള്ള രീതിയിലുള്ള അതൊക്കെ ഓരോ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതയാണ്. നമ്മൾ തിരിച്ച് വീണ്ടും 100% ബാലറ്റിലേക്ക് പോകുക എന്ന് പറയുന്നത് റിഗ്രസീവാണ് എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. അപ്പം ഇതാണ് ഈ VVPATും വോട്ടിംഗ് മെഷീനും സംബന്ധിച്ചുള്ള വിവാദങ്ങൾ. മൊത്തത്തിൽ ഇന്ത്യ പോലുള്ള രാജ്യത്തിന് പഴയ സിസ്റ്റത്തിലേക്ക് പോകുന്നത് ഒട്ടും എന്ന് പറഞ്ഞാൽ അത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു ഇതാണ്. പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നമ്മൾ നോക്കണം. ഏതെങ്കിലും ചെറിയ ചെറിയ നടത്തി, ഇപ്പോൾ തന്നെ ഹരിയാനയിൽ നടത്തിയ ചണ്ഡീഗറിലെ മേയർ ഇലക്ഷൻ ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ വെച്ച് ചെയ്തിരുന്നെങ്കിൽ അത് വരില്ലല്ലോ. ഇതിനേക്കാൾ മോശമായിട്ടൊരു കാര്യം മാറ്റിയിട്ടാണ് ഇതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് വന്നത്. പിന്നെ അതിനകത്ത് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് റദ്ദ് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾ നടത്തും. അതിനായിട്ട് എൻ്റെ ഈ കപ്പൽ മുക്കേണ്ട ഒരു കാര്യമില്ല. അതിനെതിരെ ഇങ്ങനെ സംശയങ്ങൾ ഒക്കെ ഉന്നയിച്ചുകൊണ്ടിരിക്കുക, അത് പലതും വളരെ ഫ്രിവലസ് ആണ്. പല നേതാക്കളും ഇത് ഉന്നയിക്കുന്നത് അവർക്കൊരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയാണ് എന്നാണ് എപ്പോഴും മറുപക്ഷം പറയുന്നത്. അതിലൊരു വാസ്തവം ഇല്ലാതല്ല. ആദ്യം തുടങ്ങിയത് അദ്വാനിയായിരുന്നു. പിന്നെ നരസിംഹറാവു BJPയുടെ ടെക്നിക്കൽ സെല്ലിൻ്റെയൊക്കെ ഒരു എക്സ്പെർട്ടാണ്. പുള്ളി ഒരു പുസ്തകം തന്നെ എഴുതി. നരസിംഹറാവുവിന് ഇപ്പോൾ ഒന്നും പറയാനില്ല, അദ്വാനി ഇപ്പോൾ ഒന്നും പറയുന്നത് കേൾക്കുന്നില്ല.